ആ റോഡിലെന്തിട്ടാ ഓവർടേക്ക്?
വെട്ടിച്ചിട്ടുണ്ടാവും, വല്ല വണ്ടിയായിട്ട് വെട്ടിച്ചിട്ടുണ്ടാവും.
അല്ലാതെ അതൊക്കെ ആ സ്റ്റിയറിംഗ് ഓടിച്ചിട്ടില്ല പറഞ്ഞു.
അതൊക്കെ മേടിച്ചാ ഇത്ര വലിയ ഇതിൽ മുകളിൽ അടിച്ചാണ്. അതൊക്കെ അതിന്റെ അപ്പുറം ഇഞ്ചിനൊന്നും.
തൃശൂർ കേച്ചേരിയിൽ സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ടു. അപകടത്തിൽ പതിനഞ്ച് പേർക്ക് പരിക്കുപറ്റി. ബസ് ചൂണ്ടൽ പാലത്തിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. പാലത്തിന്റെ കൈവരിയിൽ ബസ് ഇടിച്ചു നിന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. കുന്നംകുളത്തു നിന്നും തൃശൂരിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിനകത്ത് കുടുങ്ങിക്കിടന്ന ഒരു സ്ത്രീയെ ഫയർഫോഴ്സ് എത്തിയാണ് പുറത്തെടുത്തത്. പരിക്കേറ്റവരെ സമീപത്തെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. MALAYALAM TELEVISION, Thrissur.
സത്യമുള്ള പൊന്നാണ് നാം അണിയേണ്ടതും അണിയിക്കേണ്ടതും. സഫ ജ്വല്ലറി നൽകുന്നു ആഭരണങ്ങൾക്ക് ഇൻഷുറൻസ്. കൂടാതെ B I S H U I D hallmark ആഭരണങ്ങളും. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.